നമുക്കെല്ലാവർക്കും ആവശ്യമായിട്ടുള്ളതാണ്. നാം ഒരു നിശ്ചിത സമയത്തുള്ളതുപോലെ തന്നെ ഒരു ഇടവും നമുക്ക് ആവശ്യമാണ്. സ്പേസ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ദൈവം മനുഷ്യനായി അവതരിച്ചപ്പോൾ അവിടുന്ന് ഉൾക്കൊണ്ടത് ഈ ഭൂമിയിലെ ഒരിത്തിരി സ്ഥലം അവിടുന്ന് ഓക്കുപ്പൈ ചെയ്യും. അതിനെയാണ് സ്പേസ് എന്ന് പറയുന്നത്. അനന്ത ആയിരുന്ന ദൈവം, അശരീരിയായിരുന്ന ദൈവം കുഞ്ഞായി പിറക്കുമ്പോൾ ഇപ്പോൾ അവനൊരു ശരീരമുണ്ട്, ഒരു തൂക്കമുണ്ട്, ഒരു ഉയരമുണ്ട്, ഒരു പ്രത്യേക സ്ഥലത്താണ് ഈ കുഞ്ഞ് പിറന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും ഇതുപോലെ ഒരു സ്പേസിൽ ജീവിക്കുന്നവരാണ്. ഇപ്പോൾ നമ്മളുടെയൊക്കെ വീട്ടിൽ ചെന്ന് നമ്മളെ അന്വേഷിച്ച് കഴിഞ്ഞാൽ, നിങ്ങളെവിടെയാണെന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ പറയും കൃപാസനത്തിലാണെന്ന് പറയും. ആലപ്പുഴയിൽ ആരെങ്കിലും എന്നെ അന്വേഷിച്ച് വന്നാൽ ഞാനിപ്പോൾ കൃപാസനത്തിലാണ്, ആലപ്പുഴയില്ല. എനിക്ക് ആലപ്പുഴ ഇപ്പോൾ ഉണ്ടായിരിക്കാൻ പറ്റില്ല, അത് തന്നെ കാര്യം. നമ്മുടെ ഈ സ്പേസ് എന്ന് പറയുന്നത്, ഞാനിവിടെ നിൽക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ വേറൊരാൾക്ക് വന്ന് നിൽക്കാൻ പറ്റത്തില്ല. ഇവിടെ ഞാൻ മാറിക്കൊടുത്താൽ വേറൊരാൾ വന്ന് നിൽക്കാനായിട്ട് പറ്റും. ഇരിക്കുന്ന ഇടത്തിന് പറയുന്നതാണ് സ്പേസ്. ദൈവം നമുക്കെല്ലാവർക്കും ഒരു നിശ്ചിത സ്പേസ് ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ ക്രമീകരണം അതാണ്. ചലിക്കുന്ന ഗോളങ്ങളായി ദൈവം അതിനെ സൃഷ്ടിച്ചിട്ടുള്ളത്. സൃഷ്ടിയിലുള്ളവയെല്ലാം സമയത്തിലും കാലത്തിലും അതുപോലെ തന്നെ ഇടത്തിലും വസിക്കുന്നു എന്നതാണ്. ബത്ലഹേമിൻ്റെ പ്രാധാന്യം അതാണ്. അവിടുന്ന് ലോകത്തിലെല്ലായിടത്തുമല്ല പിറന്നത്, ബത്ലഹേമിലാണ്, ആ പുൽത്തൊഴുത്തിലാണ്. അങ്ങനെ ഒരു സ്പേസ് നമുക്കെല്ലാവർക്കുമുണ്ട്. ജീവിക്കുന്നതിന് നമുക്കൊരു സ്പേസ് ആവശ്യമാണ്. അത് ദൈവത്തിൻ്റെ സമ്മാനമാണ്. ഈ ഭൂമിയിൽ ദൈവം നമുക്ക് കാലം നിശ്ചയിച്ച് തരുന്നത് പോലെ തന്നെ ഒരിടവും നമുക്ക് നിശ്ചയിച്ച് നൽകുന്നുണ്ട്. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു സ്ഥലത്തിന് ആത്മീയമായിട്ടൊരു പ്രത്യേക കൃപാവരം ലഭിക്കുന്നു, നൽകപ്പെടുന്നു എന്ന് സഭ കരുതുകയും അത്തരം പ്രദേശങ്ങളെ ഒരു ദൈവിക വെളിപാടിൻ്റെ മുഹൂർത്ത രംഗങ്ങളായിട്ടൊക്കെ സഭ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതിൻ്റെ പിൻപിൽ ഈ തിരിച്ചറിവുണ്ട്. അവിടെ ഫാത്തിമയുണ്ട്, ലൂർദുണ്ട്, ജെറൂസലമുണ്ട്, റോമായുണ്ട്. ഇങ്ങനെയൊക്കെ ദൈവിക രക്ഷാകര പദ്ധതികൾ പൂർത്തീകരിക്കപ്പെട്ട ഇടങ്ങൾ, ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിയ ഇടങ്ങൾ, അതൊക്കെ അതീവ പ്രാധാന്യത്തിൽ കൊടുക്കണം. നമ്മളുടെ ഈ കൃപാസനത്തിനും ഒന്ന് മറ്റു സ്ഥലങ്ങളിലേക്കാളും ഉപരിയായിട്ട് എന്തെങ്കിലും പ്രാധാന്യം കിട്ടുന്നെങ്കിൽ ഇവിടെ ഒരു സവിശേഷമായ ഒരു ആത്മീയതയുടെ ഇടമായതുകൊണ്ടാണ്. ഈ സ്പേസ് അങ്ങനെയുള്ള ഒരു സ്പേസാണ്. നമുക്ക് ഇടം അത് നൽകപ്പെട്ടിട്ടുണ്ട്. എല്ലാ മനുഷ്യർക്കും അവകാശപ്പെടാം. ഈ ഭൂമി മുഴുവനും ദൈവം നമുക്കായിട്ട് അങ്ങനെ വീതിച്ചു കൊടുത്തിരിക്കുന്നു. മനോഹരമാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ ആ ചിന്തകൾ പറയുമ്പോൾ ഓരോരുത്തർക്കും ദൈവം ഓരോരോ ദേശവുമൊക്കെ നിശ്ചയിച്ചു കൊടുക്കുന്നു.